ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് തീരെ എനിക്ക് വയ്യ പറഞ്ഞിട്ട് വീഡിയോ എടുക്കണില്ല പറഞ്ഞിട്ട് ഇരുന്നതാണ്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് വീഡിയോ ഇട്ടില്ലെങ്കിൽ വാച്ച് അവറൊക്കെ കുറയോട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്ത്രീ പുരുഷനോട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിൻ്റെ രണ്ട് ലക്ഷണങ്ങളാണ് കേട്ടോ. ഒന്ന് ഞാൻ എൻ്റെ റിയലായിട്ടുള്ള അനുഭവങ്ങളൊക്കെ വെച്ചിട്ടും പിന്നെ ഞാൻ പണ്ടൊക്കെ എവിടെയോ കുറച്ച് വായിച്ചതൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇടാൻ കാരണം കുറച്ച് പേര് എൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് 3 മണിക്ക് ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇടുവോ ചോദിച്ചിട്ട്. അപ്പോൾ ശരി, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ത്രീ പുരുഷനോട് ആത്മാർത്ഥമായ സ്നേഹം കാണിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കേട്ടോ. സ്നേഹമെന്ന് പറയുന്നത് ഒരു ആത്മാർത്ഥ ബന്ധമാണ് കേട്ടോ. സ്നേഹമെന്ന് പറയുന്നത് ഒരു ആത്മാർത്ഥ ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ അടയാളമാണ് ആ ബന്ധത്തിൻ്റെ അടയാളമാണ് ആ പുരുഷൻ കയറി വരുമ്പോൾ ഉള്ള ശബ്ദമൊക്കെ ഇല്ലേ, നടന്ന് വരുമ്പോൾ വീടിൻ്റെ അകത്ത് കയറി വരുമ്പോൾ ഉള്ള ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താണ് ആവേശവും ഒരു സാന്ത്വനവും ഒക്കെ നമുക്ക് തോന്നാറുണ്ടല്ലേ. അതൊക്കെ റിയലായിട്ടുള്ള കാര്യമാണ്. അവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അയ്യോ വന്നു അങ്ങനെ ഇങ്ങനെ വന്നിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു എൻകറേജ്ഡ് ആയിട്ട് ഒരു ഇതുണ്ടാവും. അപ്പോൾ സാന്ത്വനവും ആവേശം നിറഞ്ഞ ഒരു അടയാളമാണ് ആ പുരുഷൻ്റെ ഒരു ആരാണോ കല്യാണം കഴിച്ച അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ അത് റിയലായിട്ടുള്ളതാണ്. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ തോൽവിയിലും പരാജയത്തിലും രണ്ടിലും കൂടെ നിൽക്കും കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. തോൽവിയിലും പരാജയത്തിലും ഒരേ തൂക്കം, ത്രാസിൽ തൂക്കം വയ്ക്കുന്ന പോലെ ഒരേ തൂക്കത്തിലായിരിക്കും ആ ഒരു ബന്ധം നിലനിൽക്കുക. പിന്നെ എന്താണ്, ഞാനൊരു ഉദാഹരണം പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം ഒരു സിംഹമില്ലേ, കാട്ടിലെ സിംഹം എന്ന് പറയുന്നത് നമ്മൾ പേടിക്കുന്ന ഒന്നാണ്. അപ്പം ആ സിംഹം അതിൻ്റെ കുട്ടികളെ എങ്ങനെ പരിലാളിക്കുന്നുവോ അതുപോലെയാണ് ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു പ്രണയത്തിൻ്റെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ഒരു ബന്ധം, കളങ്കമില്ലാത്ത ഒരു ബന്ധം. അപ്പം ഞാൻ പറഞ്ഞത് ആ സിംഹം കുട്ടികളെ, ഈ പല മൃഗങ്ങളും പക്ഷികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സിംഹത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ നോക്കാറുണ്ട് സിംഹത്തിൻ്റെയൊക്കെ ഇങ്ങനെ മ്യൂസിയത്തൊക്കെ പോയി കാണുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ 4-5 കുട്ടികളായിരിക്കും ഇങ്ങനെ പരിലാളിച്ചു കൊണ്ടൊക്കെ ഇരിക്കുന്നത് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ.
ശരിക്കും റിയലായിട്ടുള്ള കാര്യമാണ്. മറ്റ് പക്ഷിമൃഗാദികളും ജന്തുക്കളൊന്നും ഇത്രമാത്രമൊന്നും പരിലാളിക്കില്ല. ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനുള്ള ഇതാവുമ്പോൾ അവർ വിട്ട് തള്ളി ഇവരങ്ങനെ ചെയ്യുമായിരിക്കും. പക്ഷേ ഇവർ കൂടുതൽ ഈ സിംഹം എന്ന് പറയുന്ന, നമ്മൾ സിംഹം എന്ന് പറയുമ്പോഴേ പേടിക്കില്ലേ, കാട്ടിലെ രാജാവും അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് പുരുഷന്മാർ ആണുങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. നമ്മൾ പറയില്ലേ ഇതെന്താണ് ഒരു സിംഹമാണോ മൃഗമാണോ എന്നൊക്കെ പറയും. എന്നിട്ട് നമ്മൾ പറയും എന്താണ് ഇവരുടെ കുട്ടികളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മനുഷ്യന്മാർ പോലും മൃഗം പോലെ തന്നെയാണ് ചിലപ്പോൾ കുട്ടികളോടൊക്കെ പെരുമാറുന്നത്. പക്ഷെ സിംഹം അങ്ങനെ ചെയ്യില്ല കേട്ടോ. അത് റിയലായിട്ടുള്ള കാര്യമാണ്. കുട്ടികളെ ഭയങ്കര പരിലാളനയായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടിട്ടുള്ളവർക്ക്. അതുപോലെയാണ് ഈ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം. അവർ അതുപോലെ കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും അതുപോലെ അവർ പരിലാളിക്കും പുരുഷനെ. അപ്പോൾ അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ടോപ്പിക്കിൻ്റെ കാരണങ്ങൾ. പിന്നെ എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണം അല്ല, ഒരു കാര്യം, ഒരു ലക്ഷണം, സ്ത്രീ പുരുഷനും ഒന്നായി ഒരു കുടുംബജീവിതം നയിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്ന ശ്രേഷ്ഠ ഗുണമാണ് പ്രണയം കേട്ടോ. നമ്മളൊരു കുടുംബജീവിതം നയിക്കാനായിട്ട്, ഒന്നായിട്ട് ഒരു കുടുംബജീവിതം നയിക്കാനായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന ഒരു ശ്രേഷ്ഠ ഗുണമാണ് പ്രണയം കേട്ടോ. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞതാണ്. കുറച്ചും കൂടി വിശദമായിട്ടൊക്കെ പറയാനുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് ഡിസ്റ്റർബൻസൊക്കെ ഉണ്ട് എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ. അതാണ് ഞാൻ ഇങ്ങനെ പതിയെ പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്കിന്ന് വീഡിയോ ഇട്ടേ തീരുള്ളൂ. അപ്പം ഇന്ന് വീഡിയോ കുറവാണ്. അപ്പം നാളെ ഞാൻ എന്താ ഇങ്ങനെ ആലോചിക്കുന്നു, ലൈവിൽ വരണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചിട്ടില്ല, നാളെ വരാമെന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ എനിക്കൊരു എന്താ പറയുക, ടൈമിംഗ് ഇല്ല. ഒരു ടൈം പറഞ്ഞാലല്ലേ നിങ്ങൾ ആ ലൈവിൽ വരുള്ളൂ. ഞാൻ എന്തായാലും ഒരു ദിവസം ലൈവിൽ വരാം. അപ്പോൾ ഒരുപാട് പേർക്ക് thanks. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, tata.